നമസ്കാരം, ഞാൻ Lalu Malayil. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആ, മാസം രണ്ട് ദിവസങ്ങളിലായി ആലപ്പുഴയിൽ bliss Moments എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ആനന്ദത്തിന്റെ പൂമഴ പെയ്യിക്കുന്ന അതുല്യമായ ഒരു ഇന്റൻസീവ് മെഡിറ്റേഷൻ കോഴ്സാണ് bliss Moments എന്ന് പറയുന്നത്. രണ്ട് ദിവസം ആലപ്പുഴയിലെ പ്രകൃതി രമണീയമായ ഒരു ആ, വേമ്പനാട്ട് കായലിന്റെ തീരത്തുള്ള ഒരു റിസോർട്ടിൽ വെച്ച് സൂര്യാസ്തമയവും സൂര്യോദയവും ഒരുപോലെ കണ്ടുകൊണ്ട് സൂര്യനെ പോലെ ജ്വലിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഉദയമുണ്ടെങ്കിൽ അസ്തമയമുണ്ടെന്ന് മനസ്സിലാക്കുവാനും അതിനെയൊക്കെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനും നമ്മുടെ മനസ്സിനെ സജ്ജമാക്കുന്ന, നമ്മൾ ലോകാത്ഭുതങ്ങൾ കാണാൻ പോയാലും കിട്ടാത്തത്ര ആനന്ദം ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നൽകുന്ന അതുല്യമായ, വിലമതിക്കാനാവാത്ത, പറഞ്ഞറിയിക്കാനാകാത്ത ഒരു പ്രോഗ്രാമാണ് ഈ bliss Moments എന്ന് പറയുന്നത്. ഒരു ഇന്റൻസീവ് മെഡിറ്റേഷൻ പ്രോഗ്രാമാണ്, ത്രൂ ഔട്ട് മെഡിറ്റേഷൻ. ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തവരുടെ അനുഭവങ്ങൾ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ എത്ര ലക്ഷം രൂപ മുടക്കിയാലും കിട്ടാത്ത, ഒരു ടൂറിന് പോയാൽ കിട്ടുന്നതിനേക്കാളും സന്തോഷവും സമാധാനവും ഇതിൽ നമ്മൾ ഗ്യാരണ്ടി പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കുടുംബസമേതം ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ അതിന്റെ അനുഗ്രഹം ഒന്ന് വേറെ തന്നെയായിരിക്കും. ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ആ, കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. നന്ദി.